അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇനി അടുത്തത് ഫിത്ർ സകാത്ത്. ഫിത്ർ സകാത്ത് എന്നാൽ എന്താണ്? അത് ശരീരത്തിന്റെ സക്കാത്താണ്. ശേഷിയുള്ളവന്റെ ഔദാര്യമല്ല സക്കാത്ത്, മറിച്ച് പാവപ്പെട്ട അർഹരുടെ അവകാശമാണ്. ഹിജ്റ രണ്ടാം വർഷമാണ് ഫിത്ർ സകാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, താമസം തുടങ്ങിയ അത്യാവശ്യ ചെലവുകളും കടങ്ങളും കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഫിത്ർ സകാത്ത് നിർബന്ധമാണ്. ഇവ കഴിച്ച് ഒന്നും മിച്ചമില്ലാത്തവരുടെ മേൽ ഈ ബാധ്യതയില്ല. ഒരാൾ തന്നെ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടവനും ഫിത്ർ സകാത്ത് വാങ്ങാൻ അവകാശമുള്ളവനും ആകാം. ഒരാൾ തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും സകാത്ത് കൊടുക്കണം. ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന സമയത്ത് ചെലവ് കൊടുക്കൽ നിർബന്ധമായവർ ആരൊക്കെ എന്നാണ് പരിഗണിക്കേണ്ടത്. നിർബന്ധമായവരുടെയെല്ലാം കൂടി സകാത്ത് നൽകാൻ കഴിയാത്തവൻ ആദ്യം സ്വന്തം തടിക്ക് വേണ്ടി നൽകണം. ശേഷം യഥാക്രമം ഭാര്യ, ചെറിയ മക്കൾ, പിതാവ്, മാതാവ്, വലിയ മക്കൾ എന്നിവരുടെ സകാത്ത് നൽകണം. മേൽ ക്രമം പരിഗണിക്കേണ്ടതാണ്. ധനമോ ജോലിയോ ഉള്ള വലിയ മക്കളുടെ ചെലവ് പോലെ തന്നെ സക്കാത്തും പിതാവ് നൽകൽ നിർബന്ധമില്ല. നൽകുകയാണെങ്കിൽ ആ മക്കളുടെ സമ്മതം നിർബന്ധമാണ്. സ്വത്തുള്ള ചെറിയ മക്കളുടെ സക്കാത്ത് കുട്ടികളുടെ സ്വത്തിൽ നിന്ന് കൊടുത്താൽ മതി. പിതാവിന്റെ സ്വത്തിൽ നിന്നാവൽ നിർബന്ധമില്ല. ഇനി ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നിർബന്ധമാകുന്നത്? റമദാൻ മാസം അവസാനിക്കുന്ന സൂര്യാസ്തമയത്തോടു കൂടിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. അഥവാ റമദാനിന്റെ അവസാനത്തെയും ശവ്വാലിന്റെ ആദ്യത്തെയും സെക്കൻഡുകൾ ചേർന്ന സമയം. അതിനാൽ സൂര്യ അസ്തമയത്തിനു ശേഷം ജനിച്ച കുട്ടിയുടെയോ അസ്തമയത്തിനു ശേഷം താൻ വിവാഹം ചെയ്ത പെണ്ണിന്റെയോ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അസ്തമനത്തിനു ശേഷം സംഭവിച്ച വിവാഹമോചനം, മരണം എന്നിവയാൽ അവരെ തൊട്ടുള്ള ഫിത്ർ സക്കാത്ത് ഒഴിവാകുന്നതുമല്ല. ഇനി ഫിത്ർ സക്കാത്ത് എത്രയാണ് നൽകേണ്ടത്? ഓരോരുത്തർക്ക് വേണ്ടിയും ഓരോ സോ ഭക്ഷ്യധാന്യമാണ് കൊടുക്കേണ്ടത്. ഒരു സോ എന്നാൽ 4 മുദ്ദാണ്. മുദ്ദും സോവും അറബുനാട്ടിലെ അളവ് പാത്രങ്ങളാണ്. ഒരു മുദ്ദ് ഏകദേശം 800 മില്ലി ലിറ്റർ ആണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഒരംഗത്തെ തൊട്ട് കൊടുക്കേണ്ടത് ഏകദേശം 3.200 ലിറ്ററാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. അളവാണിവിടെ പരിഗണിക്കേണ്ടത്. ഒരേ അളവിലുള്ള വ്യത്യസ്ത അരികൾ പല തൂക്കമായേക്കാം. അതിനാൽ ഇത്ര തൂക്കം എന്ന് നിർണയിച്ച് പറഞ്ഞുകൂടാ. 3 കിലോ തൂക്കം ഉണ്ടായാൽ പല അരികളിലും ഈ അളവുകൾ ഉണ്ടാകുമെന്ന് അനുമാനിക്കാം.
ഇനി ഫിത്ർ സകാത്ത് എപ്പോഴാണ് നൽകേണ്ടത്? നിർബന്ധമാകുന്ന സമയം മുതൽ പെരുന്നാൾ ദിനത്തിൻ്റെ സൂര്യാസ്തമയം വരെയുണ്ട് ഫിത്ർ സകാത്ത് കൊടുക്കാനുള്ള സമയം. എങ്കിലും പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ കൊടുത്തു വീട്ടലാണ് സുന്നത്ത്. നിസ്കാരം കഴിയും വരെ വെറുതെ പിന്തിക്കൽ കറാഹത്തും പെരുന്നാളിൻ്റെ പകൽ കഴിയും വരെ പിന്തിക്കൽ ഹറാമുമാണ്. അസ്തമയം വരെ പിന്തിച്ചാൽ ഖളാ ആവുന്നതും വേഗം കൊടുത്തു വീട്ടേണ്ടതുമാണ്. പക്ഷേ വാങ്ങാനുള്ള അവകാശികൾ തീരെ ഇല്ലാത്തതിനാലാണ് പിന്തിക്കുന്നതെങ്കിൽ തെറ്റില്ല. ഇനി ഫിത്ർ സകാത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് 5 സമയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. 1. അനുവദനീയമായ സമയം. റമദാൻ മാസം. റമദാൻ 1 മുതൽ തന്നെ ചില നിബന്ധനയോടെ ഫിത്ർ സകാത്ത് മുന്തിച്ച് കൊടുക്കാവുന്നതാണ്. റമദാൻ ആകുന്നതിൻ്റെ മുന്നേ കൊടുക്കാൻ ഒരു വകുപ്പുമില്ല. 2. നിർബന്ധമാകുന്ന സമയം. റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ സമയവും ശവ്വാൽ മാസത്തിൻ്റെ ആദ്യ സമയവും എത്തിയാലാണ് ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന സമയം തുടങ്ങൽ. 3. സുന്നത്തായ സമയം. പെരുന്നാൾ നിസ്കാരം തുടങ്ങും മുമ്പുള്ള സമയമാണ് സുന്നത്തായ സമയം. 4. കറാഹത്തായ സമയം. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷം പെരുന്നാൾ ദിവസം കഴിയുന്നതിൻ്റെ മുമ്പ്, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് അടുത്ത കുടുംബക്കാർ, കൂടുതൽ ആവശ്യമുള്ളവർ പോലെയുള്ളവരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പിന്തിപ്പിക്കുന്നതെങ്കിൽ നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കുന്നതിൽ കറാഹത്തില്ല. സൂര്യാസ്തമയം വരെ ഏതായാലും പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി ഹറാമായ സമയം. പെരുന്നാൾ ദിവസം സൂര്യാസ്തമയത്തിനു ശേഷമുള്ള സമയം. ഈ സമയത്തേക്ക് പിന്തിപ്പിക്കൽ ഹറാമാണ്. കാരണമില്ലാതെയാണ് പിന്തിപ്പിച്ചതെങ്കിൽ പെട്ടെന്ന് ഖളാ വീട്ടൽ നിർബന്ധമാണ്. കാരണത്തോടെയാണെങ്കിൽ സാവകാശമെങ്കിലും ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ഫിത്ർ സകാത്ത് എവിടെയാണ് കൊടുക്കേണ്ടത്? ആരെ തൊട്ടാണോ ഫിത്ർ സകാത്ത് കൊടുക്കുന്നതെങ്കിൽ അയാൾ അസ്തമയ സമയത്ത് എവിടെയാണോ ആ നാട്ടിൽ അപ്പോഴുള്ള അവകാശികൾക്കാണ് ഫിത്ർ സകാത്ത് സാധിക്കുമെങ്കിൽ നൽകേണ്ടത്. അപ്പോൾ ഭാര്യയോ കുട്ടിയോ മറ്റോ വേറെ നാട്ടിലാകുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള സകാത്ത് അവർ ഉള്ള പ്രദേശത്ത് തന്നെ കൊടുക്കൽ നിർബന്ധമാണ്. സകാത്ത് മറ്റൊരു നാട്ടിലേക്ക് നീക്കി കൊടുക്കാൻ പാടില്ല. പക്ഷേ തൽസമയം ഒരാൾ യാത്രയിലോ മറ്റോ ആകയാൽ അവിടെ നൽകാൻ ബുദ്ധിമുട്ടാകുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് സൗകര്യാർത്ഥം സകാത്ത് നീക്കിക്കൊടുക്കാം എന്ന അഭിപ്രായം പ്രബലമല്ലെങ്കിലും അത് പിടിച്ച് പ്രവർത്തിക്കാവുന്നതാണ്. ഇനി എന്താണ് കൊടുക്കേണ്ടത്? ആ നാട്ടിലെ മുഖ്യ ആഹാരമേതോ അതാണ് സകാത്തായി കൊടുക്കേണ്ടത്. കേരളത്തിലെ മുഖ്യ ആഹാരം അരിയായതിനാൽ നാം അരി നൽകി വരുന്നു. ഭക്ഷ്യധാന്യത്തിന് പകരം അതിൻ്റെ വില നൽകിയാൽ മതിയാവുകയില്ല. അപ്രകാരം തന്നെ ന്യൂനതയുള്ളതോ പുഴുക്കുത്തുള്ളതോ നനഞ്ഞു കുതിർന്നതോ വേവിച്ചതോ പൊടിച്ചതോ ഫിത്ർ സകാത്തായി നൽകിയാലും മതിയാകുന്നതല്ല.
ഷാഫിഈ മദ്ഹബിലും ഹംബലി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഫിത്ർ സകാത്തിന്റെ വില നൽകിയാൽ മതിയാവുകയില്ല എന്നാണ് വിധി. എന്നാൽ ഹനഫി മദ്ഹബിൽ വില നൽകൽ അനുവദനീയമാണെന്നും അതാണ് ധാന്യം കൊടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമെന്നുമാണ് വിധി. ഗൾഫിലും മറ്റുമൊക്കെ സകാത്ത് വിഹിതമായ ധാന്യം വാങ്ങാൻ ആളെ ലഭിക്കണമെന്നില്ല. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ ഹനഫി മദ്ഹബ് പിടിച്ച് പ്രവർത്തിക്കാം.
ഇനി ഫിത്ർ സക്കാത്തിനും നിയ്യത്ത് വേണോ? അതെ, ഫിത്ർ സക്കാത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. സക്കാത്തിന്റെ വിഹിതം അളന്ന് നീക്കി വെക്കുമ്പോഴോ അവകാശികൾക്ക് നൽകുമ്പോഴോ ആണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഇന്ന ആളെ തൊട്ട് നിർബന്ധമായ സക്കാത്താണിത് എന്ന് കരുതിയാൽ മതി. നൽകിയ ശേഷം നിയ്യത്ത് വെച്ചാൽ മതിയാകുന്നതല്ല. ഇനി നൽകിക്കഴിഞ്ഞ ശേഷം നിയ്യത്ത് ചെയ്തിരുന്നോ എന്ന സംശയം കൊണ്ട് തകരാറുമില്ല. ഇനി ഫിത്ർ സക്കാത്ത് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്? അതിൻ്റെ അവകാശികൾക്ക് മാത്രമേ സക്കാത്ത് നൽകാവൂ. ഖുർആനിലെ സൂറത്ത് തൗബയിൽ 60-ാമത്തെ ആയത്തിൽ പറഞ്ഞ 8 വിഭാഗങ്ങളാണ് ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ. അവർക്കല്ലാതെ സക്കാത്ത് നൽകിയാൽ മതിയാകുന്നതല്ല. അതിനാൽ ഇന്ന് ചിലയിടങ്ങളിൽ നടപ്പുള്ള പോലെ സക്കാത്ത് കമ്മിറ്റികൾക്ക് നൽകിയാൽ സക്കാത്തിന്റെ കടമ വീടുന്നതല്ല. ഖുർആൻ പറഞ്ഞ 8 സക്കാത്തിന് അവകാശികളാണ്. 1 ഫുഖറാ, 2 മിസ്കീന്മാർ, 3 ആമിലീങ്ങൾ, 4 മുഅല്ലഫത്തുൽ ഖുലൂബ്, 5 മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ, 6 കടത്തിൽപ്പെട്ട് വലഞ്ഞ കടബാധിതർ, 7 ഫീ സബീലില്ലാഹി അതായത് ഇസ്ലാമിക യോദ്ധാക്കൾ. എട്ടാമത്തെ വിഭാഗം യാത്രാ ചെലവ് കൈവശമില്ലാതെ കുടുങ്ങിയ യാത്രക്കാരൻ. ഇവരൊക്കെയാണ് ഫിത്ർ സക്കാത്തിന്റെ അവകാശികൾ. ഇനി ഫുഖറാ, അതായത് തൻ്റെയും താൻ ചെലവ് കൊടുക്കാൻ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ അത്യാവശ്യങ്ങൾക്ക് കണക്കിലെടുക്കാവുന്ന ധനമോ തന്നോട് അനുയോജ്യവും അനുവദനീയവുമായ തൊഴിലോ ഇല്ലാത്തവരാണ് ഫക്കീറുമാർ. മേൽ ആവശ്യങ്ങൾക്ക് നിത്യവും 100 രൂപ വേണ്ടവന് കേവലം 30ഓ 40ഓ രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ അവൻ സക്കാത്തിന്റെ അവകാശികളായ ഫുഖറായിൽ ഉൾപ്പെടുന്നു. ഇനി 2 മിസ്കീന്മാർ. തനിക്കുള്ള ധനം കൊണ്ടോ തൊഴിൽ കൊണ്ടോ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കാമെങ്കിലും അത്യാവശ്യത്തിന് തികയാത്തവനാണ് മിസ്കീന്. 100 രൂപ ആവശ്യമായവന് കേവലം 70ഓ 80ഓ മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ അവൻ മസാക്കീനിൽ പെടുന്നു. ഒരാൾക്ക് അനുയോജ്യവും അനുവദനീയവുമായ ജോലി ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കെ ജോലി ചെയ്യാത്തവൻ ഫുഖറായിലും മസാക്കീനിലും പെടില്ല. തൻ്റെ അനുയോജ്യമായ ജോലി കൊണ്ട് തനിക്കും തൻ്റെ ആശ്രിതർക്കുമുള്ള ചെലവുകൾ യഥേഷ്ടം കഴിയുന്നുണ്ടെങ്കിൽ അവരും ഫുഖറാ മസാക്കീനിൽ പെടുന്നതല്ല. ഇനി മൂന്നാമത്തെ വിഭാഗമാണ് ആമിലീങ്ങൾ. അതായത് ഇസ്ലാമിക ഭരണാധിപൻ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരാണിവർ. ഇസ്ലാമിക ഭരണവും ഭരണാധികാരിയുമില്ലാത്തിടത്ത് മേൽപ്പറഞ്ഞ ആമിലീങ്ങൾ ഉണ്ടാകുന്നതല്ല. ഇനി നാലാമത്തെ മുഅല്ലഫത്തുൽ ഖുലൂബ്, അതായത് വിശ്വാസം ഉറപ്പിച്ചിട്ടില്ലാത്ത പുതു മുസ്ലിമീങ്ങൾ. ഇസ്ലാം ഉറച്ച ശേഷം ഇവർക്ക് കൊടുക്കാവുന്നതല്ല. അഞ്ചാമത്തത് മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ. അടിമ സമ്പ്രദായം ഇല്ലാത്തിടത്ത് ഈ വിഭാഗവും ഇപ്പോൾ ഇല്ല. 6 കടത്തിൽപ്പെട്ട് വലഞ്ഞ കടബാധിതർ. കടം വാങ്ങിയത് കുറ്റകരമല്ലാത്ത ആവശ്യത്തിനാവലും ആ കടം അവധി എത്തിയതാവലും അവർക്കത് വീട്ടാൻ കഴിവില്ലാതിരിക്കലും നിബന്ധനകളാണ്. എട്ടാമത്തേത് ഫീ സബീലില്ലാഹി, അതായത് ഇസ്ലാമിക യോദ്ധാക്കൾ. ഇസ്ലാമിക യോദ്ധാക്കളാണ് ഏഴാം വിഭാഗമായ ഫീ സബീലില്ലാഹി. ഫീ സബീലില്ലാഹി എന്ന വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്ത ഉൽപ്പതിഷ്ണുകൾ അവരുടെ സ്ഥാപനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളും ഇതിൽപ്പെടുത്തി സക്കാത്ത് വിഹിതം പറ്റാറുണ്ടെങ്കിൽ അബദ്ധവും അസാധുവും തെറ്റുമാണത്. എട്ടാമത്തെ, യാത്രാ ചെലവ് കൈവശമില്ലാതെ കുടുങ്ങിയ യാത്രക്കാരൻ. യാത്ര കുറ്റകരമല്ലാത്തതാവലും ലക്ഷ്യസ്ഥാനമുള്ളതാവലും നിർബന്ധമാണ്. കുട്ടികൾക്കോ ഭ്രാന്തന്മാർക്കോ ഹാഷിമി മുത്തലബി വംശത്തിൽപ്പെട്ട തങ്ങന്മാർക്കോ അമുസ്ലിങ്ങൾക്കോ സക്കാത്ത് നൽകിയാൽ മതിയാകുന്നതല്ല. ഖുർആൻ പറഞ്ഞ 8 വിഭാഗങ്ങളിലും പെട്ടിട്ടില്ലാത്തതിനാൽ പള്ളി, മദ്രസ, കോളേജ്, മറ്റു സ്ഥാപനങ്ങൾ, നിർമ്മാണങ്ങൾ എന്നിവക്കൊന്നും സക്കാത്ത് നൽകിയാൽ വീടുന്നതല്ല. പക്ഷേ പള്ളി നിർമ്മാണം, മറ്റു സ്ഥാപന നിർമ്മാണം പോലുള്ള നല്ല പൊതുകാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിയ ആൾ അയാൾക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും ആ കടം വീട്ടാൻ വേണ്ടി മാത്രം സക്കാത്ത് വിഹിതങ്ങൾ സ്വീകരിക്കൽ അയാൾക്ക് അനുവദനീയമാണ്. ഇനി സക്കാത്ത് കൊടുക്കാൻ പാടില്ലാത്ത ആളുകൾ. ഒരുവിധ സക്കാത്തും നൽകാൻ പാടില്ലാത്ത 5 വിഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് ഗനിയ്യ്, അതായത് തൻ്റെ സ്വത്ത് കൊണ്ടോ അനുയോജ്യമായ ജോലി കൊണ്ടോ ശരാശരി ആയുഷ്കാലം ജീവിക്കാൻ വകയുള്ള ധനികൻ. രണ്ടാമത്തത് മോചനപത്രം എഴുതപ്പെടാത്ത അടിമ. നമ്മുടെ നാടുകളിലൊന്നും അടിമത്ത സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് ഈ വിഭാഗം ഇന്നില്ല. മൂന്നാമത്തെ വിഭാഗമാണ് തങ്ങന്മാർ. ഹാഷിം മുത്തലിബ് കുടുംബത്തിൽപ്പെട്ടവർ, അതായത് സയ്യിദുമാർ. ഇവർക്ക് സക്കാത്തോ നേർച്ചയാക്കപ്പെട്ട ഉലുഹിയ്യത്തോ നേർച്ചയാക്കപ്പെട്ട അഖീഖത്തോ കഫാറത്തോ ഫിദിയയോ ഒന്നും നൽകിയാൽ വീടുന്നതല്ല. അവരെ നാം വേറെ രീതിയിൽ സഹായിക്കേണ്ടതാവുന്നു. നാലാമത്തെ വിഭാഗം സക്കാത്ത് കൊടുക്കുന്ന വ്യക്തി ചെലവ് കൊടുക്കൽ നിർബന്ധമായവർ. അഞ്ചാമത്തത് അമുസ്ലിങ്ങൾ. എത്ര ദരിദ്രനാണെങ്കിലും അയൽവാസിയാണെങ്കിലും അമുസ്ലിമിന് സക്കാത്ത് അനുവദനീയമല്ല. മറ്റു ദാനധർമ്മങ്ങളും സഹായങ്ങളും അവനും നൽകാം. ഇനി സക്കാത്തും ദുആയും. സക്കാത്ത് വാങ്ങുന്നവൻ സക്കാത്ത് നൽകിയവന് വേണ്ടി ദുആ ചെയ്യൽ സുന്നത്താണ്, നിർബന്ധമാണെന്നും ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ സക്കാത്ത് നൽകുന്നവനും ദുആ ചെയ്യൽ സുന്നത്താണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന് നൽകുന്നവൻ ദുആ ചെയ്യണം. അതുപോലെ അജ്റകല്ലാഹു ഫീമാ അഅ്തൈത വജഅലഹു ലക തഹൂറൻ വബാറക ലക ഫീമാ അബ്ഖൈത എന്ന് സക്കാത്ത് വാങ്ങുന്നവനും ദുആ ചെയ്യണം. ഇനി ഒരാൾ സക്കാത്ത് 2 പ്രാവശ്യം കൊടുക്കേണ്ടതില്ല. പെരുന്നാളായ നാട്ടിൽ നിന്നും ഒരാൾ രാത്രി യാത്ര പുറപ്പെട്ടു പെരുന്നാളാവാത്ത നാട്ടിലെത്തിയാൽ അയാൾ അവരോടൊപ്പം നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. അഥവാ അവൻ എത്തിച്ചേർന്ന നാട്ടുകാരോടൊപ്പം ചേരുകയാണ് വേണ്ടത്. ഗൾഫിൽ നിന്ന് പുറപ്പെട്ട് രാത്രി തന്നെ നാട്ടിലെത്തിയാൽ അവനും ആ നാട്ടുകാരോടൊപ്പം പിറ്റേന്ന് നോമ്പനുഷ്ഠിക്കണം. നോമ്പിൻ്റെ പകലിലാണ് കേരളത്തിലെത്തിയതെങ്കിൽ, അതായത് നോമ്പില്ലാത്ത നാട്ടിലെത്തിയതെങ്കിൽ പകലിൻ്റെ ബാക്കിയുള്ള സമയം ഇംസാക്കു ചെയ്യണം. ഗൾഫിൽ ഫിത്ർ സക്കാത്ത് കൊടുത്തു പോന്നവൻ നാട്ടിലെത്തി നാട്ടുകാരോടൊപ്പം പെരുന്നാൾ കഴിക്കുമ്പോൾ വീണ്ടും സക്കാത്ത് കൊടുക്കേണ്ടതില്ല.
ഗൾഫിൽ കൊടുത്ത സകാത്ത് തന്നെ മതിയാകുന്നതാണ്.
ചെറിയ പെരുന്നാൾ നിസ്കാരം. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ബലി പെരുന്നാൾ നിസ്കാരവും അതിനുശേഷം ചെറിയ പെരുന്നാൾ നിസ്കാരവുമാണ്. തനിച്ചും ജമാഅത്തായും ഇത് നിസ്കരിക്കാം. പെരുന്നാൾ നിസ്കാരം 2 റക്അത്താണ്. സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞതു മുതൽ ളുഹർ വരെയാണ് ഇതിൻ്റെ സമയം. ഉസല്ലി സുന്നത്ത് ഈദിൽ ഫിത്രി റക്അത്തൈനി ലില്ലാഹി തആല. ചെറിയ പെരുന്നാൾ നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു എന്നാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത്. ഈ നിയ്യത്ത് ചെയ്ത് സാധാരണ പോലെ 2 റക്അത്ത് നിസ്കരിച്ചാലും പെരുന്നാൾ നിസ്കാരത്തിൻ്റെ അടിസ്ഥാന സുന്നത്ത് ലഭിക്കും. സുന്നത്തായ പൂർണ്ണരൂപം താഴെ ചേർക്കാം. നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈ കെട്ടുക. വജ്ജഹത്ത് ഓതിയ ശേഷം 7 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക. ഇവയിലെല്ലാം കൈകൾ ഉയർത്തലും നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ കെട്ടലും സുന്നത്താണ്. ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലലും സുന്നത്താണ്. അതുപോലെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് കൂടി കൂട്ടൽ സുന്നത്തുണ്ട്. ഏഴാം തക്ബീറിനു ശേഷം ഈ തസ്ബീഹ് ചൊല്ലേണ്ടതില്ല. അപ്പോൾ ഒന്നാം റക്അത്തിൽ 6 പ്രാവശ്യമാണ് തസ്ബീഹുകൾ സുന്നത്തുള്ളത്. ശേഷം ഫാത്തിഹയും സൂറത്തുൽ ആയില, അതായത് സബ്ബിഹിസ്മ റബ്ബിക്കൽ ആയില എന്ന സൂറത്തും ഓതി സാധാരണ പോലെ ഒന്നാം റക്അത്ത് പൂർത്തിയാക്കണം. രണ്ടാം റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ ചൊല്ലുന്ന തക്ബീർ കൂടാതെ ഫാത്തിഹ ഓതുന്നതിന് മുമ്പായി 5 തക്ബീറും അവക്കിടയിൽ ആദ്യം പറഞ്ഞ തസ്ബീഹും സുന്നത്താണ്. അഞ്ചാം തക്ബീറിനു ശേഷം തസ്ബീഹ് സുന്നത്തില്ല. അപ്പോൾ രണ്ടാം റക്അത്തിൽ 4 തസ്ബീഹ് മതി. രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഗാഷിയ, അതായത് ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് ഓതൽ സുന്നത്താണ്. മേൽ പറഞ്ഞ 7ഉം 5ഉം തക്ബീറുകൾ ഇമാമും മഅ്മൂമും ശബ്ദം ഉയർത്തി ചൊല്ലലാണ് സുന്നത്ത്. ഒരാൾ കരുതിക്കൂട്ടിയോ മറന്നോ തക്ബീറുകൾ മുഴുവനും ഒഴിവാക്കുകയോ എണ്ണങ്ങൾ കുറക്കുകയോ ചെയ്താലും പെരുന്നാൾ നിസ്കാരം സ്വഹീഹാകുന്നതാണ്. ഒരാൾ ഈ തക്ബീറുകൾ മറന്നു ഫാത്തിഹ തുടങ്ങിയാൽ തക്ബീറുകളുടെ അവസരം നഷ്ടപ്പെടുന്നതും തക്ബീറുകളിലേക്ക് മടങ്ങാതെ ഖിറാഅത്ത് തുടരേണ്ടതുമാണ്. ഇതാണ് പ്രബലമായ നിയമം. തക്ബീറിലേക്ക് മടങ്ങാമെന്നുള്ള ഒരു അഭിപ്രായവും ശറഹുൽ മുഹദ്ദബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. തക്ബീറുകൾ ഒഴിവാക്കി ഫാത്തിഹയിൽ പ്രവേശിച്ചാൽ തക്ബീറിലേക്ക് മടങ്ങരുത് എന്നാണ് നിയമമെങ്കിലും മടങ്ങിയാൽ നിസ്കാരം ബാത്തിലാകുന്നതല്ല. ഇമാം തക്ബീറുകൾ ഒഴിവാക്കി ഓത്തിൽ പ്രവേശിച്ചാൽ മഅ്മൂമീങ്ങൾക്കും ഈ തക്ബീറുകൾ നഷ്ടപ്പെടുന്നതാണ്. അവർ പിന്നെ തക്ബീറുകൾ ചൊല്ലരുതെന്നാണ് നിയമം. ഇനി ഇമാം തക്ബീറുകളിലേക്ക് മടങ്ങിയാൽ പോലും മഅ്മൂമുകൾ തക്ബീറുകളിലേക്ക് മടങ്ങരുത്. അതുപോലെ ഇമാം തക്ബീറുകളുടെ എണ്ണം ഒന്നാം റക്അത്തിൽ 7നേക്കാളോ രണ്ടാം റക്അത്തിൽ 5നേക്കാളോ കൂടുതലാക്കിയാൽ മഅ്മൂമീങ്ങൾ എണ്ണം കൂടുതലാക്കരുത്.
ഒന്നാമത്തെ റക്അത്തിൽ ഈ തക്ബീറുകൾ മറന്നാൽ അതുകൂടി രണ്ടാം റക്അത്തിൽ കൊണ്ടുവരേണ്ടതില്ല. രണ്ടാം റക്അത്തിൽ സുന്നത്തായ 5 തന്നെ മതി. ഈ തക്ബീറുകൾ ചൊല്ലാൻ മറന്നാൽ സഹവിൻ്റെ സുജൂദും സുന്നത്തില്ല. പെരുന്നാൾ നിസ്കാരം സുന്നത്തു നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിരുന്നിട്ടുപോലും നമ്മുടെ സഹോദരിമാർ പലരും വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്നത് ഒരു ദുഃഖസത്യമാണ്. ഒരിക്കലും ഒഴിവാക്കാതെ എല്ലാ പെരുന്നാൾ നിസ്കാരങ്ങളും എല്ലാവരും നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. പള്ളിയിൽ സൗകര്യമുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് പള്ളിയിലാണ് ഉത്തമം. എന്നാൽ സ്ത്രീകൾക്ക് ഏത് നിസ്കാരവും വീട്ടിലാണ് ഉത്തമം. ഇനി പെരുന്നാളും വെള്ളിയാഴ്ചയും. പെരുന്നാളും വെള്ളിയാഴ്ചയും ഒത്തുവന്നാൽ പെരുന്നാൾ ജുമുഅയിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ നിർബന്ധമായ ജുമുഅ നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകുന്നതല്ല. വെള്ളിയാഴ്ച ജുമുഅ നിർബന്ധമുള്ളവരെല്ലാം ജുമുഅ നിസ്കാരത്തിൽ പങ്കെടുക്കേണ്ടതാണ്.
ഇനി പെരുന്നാൾ നിസ്കാരം മടക്കി നിർവഹിക്കാൻ പറ്റുമോ? ചിലർ ഇമാമായി പലതവണ പെരുന്നാൾ നിസ്കാരം മടക്കി നിസ്കരിക്കുന്നതായി കാണുന്നു. ഇത് ശരിയാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ജമാഅത്ത് സുന്നത്തുള്ള ഏത് നിസ്കാരവും ഇമാമായോ മഅ്മൂമായോ ജമാഅത്തായി മടക്കി നിസ്കരിക്കൽ സുന്നത്താണ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരവും മടക്കി നിസ്കരിക്കൽ സുന്നത്താണ്. ആദ്യം നിസ്കരിച്ചത് ഒറ്റക്കായോ ഇമാമായോ മഅ്മൂമായോ ഏതാണെങ്കിലും ജമാഅത്തായി മടക്കാൻ പറ്റും. പക്ഷേ മടക്കി നിസ്കരിക്കുന്നത് ഒരു തവണ മാത്രമായിരിക്കണം. ഒന്നിലധികം തവണ മടക്കി നിസ്കരിക്കുവാൻ പാടില്ല. ഇതാണ് പ്രബല വീക്ഷണം. എന്നാൽ എത്ര തവണയും മടക്കി നിസ്കരിക്കാമെന്നാണ് ബഹുമാനപ്പെട്ട അബുൽ ഹസനിൽ ബക്രി റളിയല്ലാഹു അൻഹുവിൻ്റെ വീക്ഷണം, ഫത്ഹുൽ മുഈൻ. ഇനി പെരുന്നാളും തക്ബീറും. ചെറിയ പെരുന്നാളിന് ശവ്വാൽ മാസം പിറന്ന മഗ്രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം തുടങ്ങും വരെ തക്ബീർ ചൊല്ലൽ ആണിനും പെണ്ണിനും എല്ലാവർക്കും സുന്നത്താണ്. പള്ളിയിലും വീട്ടിലും അങ്ങാടിയിലും എവിടെയും പുരുഷൻ അല്പം ശബ്ദം ഉയർത്തിയും സ്ത്രീ ശബ്ദം താഴ്ത്തിയും ചൊല്ലലാണ് സുന്നത്ത്. ചെറിയ പെരുന്നാളിലെ ഈ തക്ബീറുകൾ നിസ്കാരശേഷമാവുക എന്ന ഉപാധിയില്ല. ആ ഉപാധിയുള്ള തക്ബീറുകൾ, അതായത് മുഖയ്യദ്, വലിയ പെരുന്നാളിന് മാത്രമേയുള്ളൂ. ചെറിയ പെരുന്നാളിലെ തക്ബീറുകൾ മുർസൽ, അതായത് മുത്തലക്കാണ്. ഇവ നിസ്കാരശേഷം ചൊല്ലുമ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം സുന്നത്തായ ദിക്ർ ദുആകൾ കഴിഞ്ഞ ശേഷമാണ് തക്ബീറുകൾ ചൊല്ലേണ്ടത്. ഇനി പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ഉറക്കെ ചൊല്ലൽ. അദാ ആണെങ്കിലും ഖളാ ആണെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമും തനിച്ചു നിസ്കരിക്കുന്നവനും ഒന്നാം റക്അത്തിലെ 7ഉം രണ്ടാം റക്അത്തിലെ 5ഉം തക്ബീറുകൾ ഉറക്കെ ചൊല്ലൽ സുന്നത്താണ്. ഇനി പെരുന്നാൾ കുളിയും മറ്റു സുന്നത്തുകളും. വിശ്വാസികൾക്ക് പെരുന്നാൾ സുദിനത്തിൽ വലിയ ആഘോഷ ദിനങ്ങളാണല്ലോ. അതിനാൽ തന്നെ നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും വൃത്തിയും പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ ദിവസം കുളിക്കൽ എല്ലാവർക്കും, അതായത് പെരുന്നാൾ നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവർക്കും പങ്കെടുക്കാത്തവർക്കും സുന്നത്താണ്.
പെരുന്നാൾ രാത്രി പകുതി ആയത് മുതൽ പെരുന്നാൾ കുളിയുടെ സമയം ആരംഭിക്കുമെങ്കിലും ഫജ്റിനു ശേഷമായിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. വകതിരിവാകാത്ത കുട്ടിയുടെ രക്ഷിതാവ് കുട്ടിയെ നിയ്യത്ത് ചെയ്ത് കുളിപ്പിക്കൽ സുന്നത്തുണ്ട്. ആർത്തവക്കാരിയും പ്രസവരക്തമുള്ളവൾക്കും പെരുന്നാൾ കുളി സുന്നത്തുണ്ട്. കുളിക്കാൻ സൗകര്യപ്പെടാത്തവർക്ക് തയമ്മും ചെയ്യൽ സുന്നത്താണ്. ഭംഗിയുള്ള വസ്ത്രം ധരിക്കൽ, സുഗന്ധം ഉപയോഗിക്കൽ, പള്ളിയിലേക്ക് പുറപ്പെടും മുമ്പ് അല്പമെങ്കിലും ഭക്ഷണം കഴിക്കൽ, പള്ളിയിലേക്കുള്ള പോക്കും പള്ളിയിൽ നിന്നുള്ള വരവും വെവ്വേറെ വഴിക്കാവൽ ഇവയൊക്കെ സുന്നത്തുകളിൽപ്പെട്ടതാണ്. പെരുന്നാൾ സുദിനത്തിൽ അങ്ങുമിങ്ങും ആശംസകൾ നേരൽ സുന്നത്താണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും ഇതുപോലുള്ള വാചകങ്ങൾ പറയലും അന്യസ്ത്രീ പുരുഷന്മാരല്ലെങ്കിൽ മുസാഫഹത്ത് ചെയ്യലും സുന്നത്താണ്. സൗഹൃദം പുതുക്കലും കുടുംബബന്ധം ചേർക്കലും മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യലും അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യലും സവിശേഷ സുന്നത്തുകളാണ്. വിശ്വാസികൾ തമ്മിൽ പെരുന്നാൾ ആശംസിക്കലും സുന്നത്താണ്. അമുസ്ലിങ്ങളുടെ മതാഘോഷങ്ങളിൽ അവരോടൊപ്പം കൂടുന്നതും അവർക്ക് ആശംസകൾ നേരുന്നതും കുറ്റകരമാണ്. അങ്ങനെ ചെയ്യുന്ന മുസ്ലിങ്ങൾക്കെതിരെ ശിക്ഷാ നടപടി കൈക്കൊള്ളാൻ മുസ്ലിം ഭരണാധികാരികൾക്ക് അവകാശമുള്ള കുറ്റമാണത്. ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് സ്റ്റാർ തൂക്കൽ ഹറാമാണ്. ഇനി പുതുവസ്ത്രം അലക്കൽ. പെരുന്നാളിലോ ഇഹ്റാം ചെയ്യാനോ മറ്റോ നാം വാങ്ങുന്ന പുതിയ വസ്ത്രങ്ങൾ നജസാകാനുള്ള സാധ്യത കാണാത്തിടത്തോളം അവ ധരിക്കുന്നതിന് മുമ്പ് അലക്കലും കഴുകലും കറാഹത്താണ്. ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ വെച്ചോ മറ്റോ നജസാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അലക്കാവുന്നതാണ്. പുതിയ വസ്ത്രം അലക്കൽ മോശപ്പെട്ട ബിദ്അത്താണ്.